ഹലോ, നമസ്കാരം കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നേ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മവാർഷികമാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ എന്ന ഉൾനാടൻ ഗ്രാമത്തിൽ ശ്രീ അയ്യൻ, മാതാവ് മാല എന്നിവരുടെ മകനായി 1861 ഓഗസ്റ്റ് 28-ന് ശ്രീ Ayyankali ജനിച്ചു. ജാതീയ വ്യവസ്ഥയ്ക്കെതിരെ ഇത്രത്തോളം പോരാടിയ ഒരു മനുഷ്യൻ കേരള സമൂഹത്തിൽ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. നവോത്ഥാന നായകരിൽ പ്രമുഖനാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ വില്ലുവണ്ടി സമരം കേരള ചരിത്രത്തിൽ ഇന്നും മായാതെ നിലനിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങളുടെ നല്ലൊരു ഭാഗവും വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു. പാവപ്പെട്ടവർക്ക് വിദ്യാലയത്തിൽ പ്രവേശനം നിഷേധിച്ചിരുന്ന അക്കാലത്ത് അദ്ദേഹം അതിനുവേണ്ടി ധീരമായി പോരാടി. അവസാനകാലം ക്യാൻസർ ബാധിതനായിരുന്നു. അസുഖവേളയിലും അദ്ദേഹം പല സമരങ്ങളിലും പങ്കെടുത്തു. 1941 ജൂൺ 18-ന് അദ്ദേഹം മൺമറഞ്ഞു പോയി. അപ്പോഴേക്കും അധസ്ഥിതർക്കും കേരള സമൂഹത്തിനും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹം സാധിച്ചിരുന്നു. ആ മഹാത്മാവിനെ മനസാ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ Ayyankali ജയന്തി ആശംസകൾ. അദ്ദേഹത്തെ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. Mahatma Ayyankali തന്നെയാണ്.